ഹായ് ഫ്രണ്ട്സ്, ഇത് എടത്തനാട്ടുകര, പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര ഓലപ്പാറ എന്ന സ്ഥലത്താണ്. മതിലിന് ഫുള്ള് ഗ്രിൽസ് ഫിറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ കോർത്ത് ജനലിനൊക്കെ ഇതാക്കുന്ന മാതിരി കള്ളിക്ക വെട്ടി കോർത്ത് ചെയ്യണം. ശൂലൊക്കെ തന്നെ അതേമാതിരി കോർത്ത് ജി ഐൻ്റെ ഇതിലാ പറ്റി ചെറിയൊരു ഹോളിന് ചെറിയൊരു ടൈറ്റ് ഉണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ടും തട്ടി കൊടുക്കണം, എന്നാലേ കയറുന്നുള്ളൂ. കാരണം കറക്റ്റ് ടൈറ്റിലാണ് കയറുന്നത്. എന്നിട്ട് എല്ലാം ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. ഇതൊക്കെ റെഡിയാക്കി ഇനി ഇതെല്ലാം ഫിറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യണം. കേട്ടോ, മതിൽ നമ്മളിങ്ങനെ കയറ്റി വെച്ചു. ഫുള്ള് ഫിറ്റിങ്ങും ഏകദേശമൊക്കെ ഫിനിഷായി. കാരണം നല്ല ചിലവാട്ടോ. ജി ഐൻ്റെ പൈപ്പാണ്, അപ്പോളോൻ്റെ ജി ഐൻ്റെ പൈപ്പാണ്. ഒരു ഹോളിന് തന്നെ ഇതിന് വരുന്നുണ്ട് ആറ് രൂപ വൺ സൈഡ്. ഒരു പൈപ്പിന് രണ്ട് സൈഡ് തുറക്കുമ്പോൾ തന്നെ ഒരു സംഖ്യ ഹോളിടാൻ തന്നെ വന്നു നമുക്ക്. അത് നല്ല ചിലവാണ്. മഴ കൊണ്ടാലും വെയിലുണ്ടാലും കുഴപ്പം വരില്ല. അപ്പോളോൻ്റെ ജി I ആണ്, അതിൻ്റെ ജി പി അല്ല. ശൂലം അങ്ങനത്തെ പരിപാടി ഇതൊക്കെ ഉണ്ടാവേണ്ടി അങ്ങനെ അടിപൊളിയായിട്ട് കയറ്റി. എന്തായാലും ചിലവ് കുറച്ചുണ്ട്.